തുടങ്ങാനുള്ള സമയമായി. യെസ്, ഇത്രയും സമയം ഏകദേശം ഒരു 1 അവർ ആയിട്ട് 4 o'clock തൊട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങളുടെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എനിവേ, നമ്മളുടെ ഔപചാരികമായിട്ടുള്ള ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനിലേക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്ത് ഇത്ര മനോഹരമായിട്ട് പോയി. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞതേ ഉള്ളൂ, ഈ ഒരു സംരംഭം ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. സോ എനിവേ, ഇന്നത്തെ ഒരു ദിവസം യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണല്ലേ. ഒരിക്കൽ കൂടി ഹണി റോസിന് വേണ്ടി ഒരു എനർജറ്റിക് അടിപൊളി തകർപ്പൻ കൈയടി സമ്മാനിക്കാം. Thank you so much everyone, ഇത്രയും ക്രൗഡ് ഹണിയെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിന്. അപ്പൊ നമ്മുടെ ഔപചാരികമായിട്ടുള്ള ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഈ ഒരു വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു Mister M.O. John, Aluva Municipal Chairman, and Councillor Mrs. K.B. Sarala and Raji Santhosh, Choornikkara Panchayat President, Aluva ex Municipal Vice Chairman Mr. V.P. George, Aluva Urban Cooperative Chairman Mr. Abdul Muthalali. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ, ഞങ്ങളുടെ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഔപചാരികമായിട്ടുള്ള ഞങ്ങളുടെ ഇന്നത്തെ ഒരു ആനിവേഴ്സറി സെലിബ്രേഷൻ ഹണി റോസിനോടൊപ്പം ചേർന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടെ വിളിച്ചിട്ടുള്ള ഞങ്ങളുടെ കുറച്ച് ഗസ്റ്റുകളാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ആലുവ സാമൂഹിക സാംസ്കാരിക പൊളിറ്റിക്കൽ മേഖലയിലുള്ള വ്യക്തികൾ. അവരെയും ഏറെ ബഹുമാനത്തോടെ ഒത്തിരി സ്നേഹത്തോടെ. അപ്പൊ ഇനിയും ആരെങ്കിലും ഈ ഒരു സ്റ്റേജ് കവർ ചെയ്യാനുണ്ടെങ്കിൽ, ഓൾമോസ്റ്റ് എല്ലാവരും വന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനിയും ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചേരാം. നമുക്ക് ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻ യൂണിബിന്റെ അടിച്ച് പൊളിച്ചാലോ ഹണി റോസിനോടൊപ്പം? പൊളിക്കണോ? യെസ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ശുഭകാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിളക്ക് കൊളുത്തിയാണ് ആരംഭിക്കുന്നത്. ലാമ്പ് ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒഫീഷ്യലിയുള്ള ലാമ്പ് ലൈറ്റിംഗ് സെറമണി ഹണി റോസും ഇവിടുത്തെ പൊളിറ്റിക്കൽ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ഞങ്ങളുടെ വിശിഷ്ട വ്യക്തികളും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇന്നത്തെ യുണിബിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ലേഡി ഓൺട്രപ്രണർ എന്ന് തന്നെ പറയണം, ബിനു ജോൺ. അപ്പം ചേച്ചിയുടെ ഒരു ഹാർഡ് വർക്കിന്റെയും ഡിറ്റർമിനേഷന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു സംരംഭം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇനിയും ഇനിയും ഇത് വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിനു ജോണിനെയും അതോടൊപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സിനെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. എല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സോ ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം ഒരുപാട് അങ്ങോട്ട് പടർന്ന് പന്തലിക്കട്ടെ എന്നും ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകൾ തുറന്നുകൊണ്ട് കേരളത്തിലുടനീളം വർക്ക് ചെയ്യാൻ ബിനു ചേച്ചിക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം.
എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Lamp lighting is the symbol of unity and love. അപ്പൊ പരസ്പരമായിട്ടുള്ള അവരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സംരംഭം ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ Choornikkara Panchayat vice president Mister Babu Puthanangadi, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. യെസ്, അങ്ങനെ ഔപചാരികമായിട്ടുള്ള ലാംപ് ലൈറ്റിംഗ് സെറമണി ഒക്കെ വളരെ മനോഹരമായിട്ട് അവസാനിച്ചു. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഏറ്റവും മനോഹരമാക്കി തീർക്കാനായിട്ട് നിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു. യെസ്, എനിക്കറിയാം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മൈക്ക് ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുവരെ.